പള്ളുരുത്തിയെ സംബന്ധിച്ച് യൂണിറ്റ് ഉണ്ടാക്കി അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി തൗഹീദിൻ്റെ അണികളാക്കാൻ വേണ്ടി പിന്നെ പ്രവർത്തിക്കുകയും അതിനുവേണ്ടി ബുദ്ധിമുട്ടുകയും കഷ്ടപ്പെടുകയും ചെയ്ത ഒരുപാട് പേര് ഈ സദസ്സിലുണ്ട്. മരണപ്പെട്ടും പോയിട്ടുണ്ട്, പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട് ഇതിന് ബുദ്ധിമുട്ടവർ. അള്ളാഹു അവർക്ക് അതിൻ്റേതായ നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്ക് ബാ അസ്ലം ഇങ്ങോട്ട് വാ. എൻ്റെ ഞാൻ പറ ഞാൻ പറയേണ്ട ബാക്കി കാര്യങ്ങൾ അസ്ലം സംസാരിക്കും. അവന് അത് അത് അസ്ലം സംസാരിച്ചോളും. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂൽ അമീൻ വ അലാ ആലി അസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ നേതാക്കളെ, പണ്ഡിതന്മാരെ, മുൻ കാർന്നോന്മാരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ കേരള മുജാഹിദീൻ സംസ്ഥാന കമ്മിറ്റി എല്ലാ ശാഖയിലും നടത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്ന ഫാമിലി മീറ്റിൻ്റെ ഭാഗമായി പള്ളുരുത്തി ഈസ്റ്റ് ശാഖയുടെ ഫാമിലി മീറ്റിലാണ്. വാപ്പയുടെ സ്ഥാനത്ത് നിന്ന് എം എ സമദുക്ക ഈ കർത്തവ്യം എന്നെ ഏൽപ്പിച്ചതിൽ ഞാൻ അള്ളാഹുവിനെ ആദ്യം സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. നമ്മുടെ ഈ മണ്ഡലത്തിൽ പള്ളുരുത്തിയിൽ ആദ്യം പ്രസ്ഥാന പ്രവർത്തനം തുടങ്ങിയത് നൻപ്യാമ്പുറത്താണെങ്കിലും ഒരു സ്ഥാപനം ഫസ്റ്റ് ആരംഭിച്ചത് പള്ളുരുത്തി തങ്ങളാറിലാണ്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരറിയുന്നു, നാം ഇവിടെ കൂടിയിരിക്കുന്ന മുജാഹിദ് ഫാമിലി മീറ്റിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ഒരു അസർ നമസ്കാര ശേഷം മൂന്നാൽ പേര് കൂടി തീരുമാനിച്ച് ഇവിടെ ഒരു തൗഹീദ് പ്രസ്ഥാനം ഉണ്ടാവണമെന്ന് ഈ വിവരം പ്രസിഡന്റ് മർഹൂം മൊയ്തീൻ സാഹിബ്, കൊച്ചിയിൽ എം ഒ എച്ച് എസ് സ്കൂളുമായി ബന്ധപ്പെട്ട മുൻ മാനേജറാണ്, അദ്ദേഹത്തോട് ഈ വിവരം കെ കെ ഉമ്മർക്ക, സൽസബീൽ ഉമ്മർക്കയോടും ഈ വിവരം അറിയിക്കുകയും അവരിൽ നിന്നും പൂർണ്ണ സഹകരണം കിട്ടി. പൂച്ചമുറിയിലുള്ള അബ്ദുൽ അസീസ് സാഹിബ്, നമ്മുടെ മുൻ സെക്രട്ടറി ആയിരുന്ന കൊച്ചിൻ പോർട്ടിൽ അസീസ് ഖാ സജീവമായി ഇപ്പോഴും നമ്മുടെ ഈ പള്ളി വരുന്ന അള്ളാഹു അദ്ദേഹത്തിന് ആയുസ്സും ദീർഘായുസ്സും ആരോഗ്യം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് മൊയ്തീൻ സാഹിബിൻ്റെ ഉത്ബോധന പ്രസംഗത്തോടെ ശാഖ രൂപീകരിച്ച് അബുക്ക, നമ്മുടെ എം എ സമദുക്കാനയുടെ ഈ പള്ളിയുടെ പുറകിൽ താമസിച്ചിരുന്ന അബുക്ക പ്രസിഡന്റും V P Abdul Khader vice president, Vazhaveli അനസിൻ്റെ വാപ്പയായ അബ്ദുൽ ഖാദർ വൈസ് പ്രസിഡന്റുമായി ഇസ്മായിൽ മാഷി, മഹ്റൂം ഇസ്മായിൽ മാഷി മരിച്ചുപോയി, പഴയകാല അധ്യാപകനായിരുന്നു. അദ്ദേഹം സെക്രട്ടറിയുമായ ഒരു കമ്മിറ്റി, അസീസ് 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 ജോയിൻറ്റ് സെക്രട്ടറിയും പി പി ഉമ്മർ, ചെമ്മീൻ ഉമ്മർക്കാന്നറിയപ്പെടുന്ന അദ്ദേഹം ട്രഷററും കോയ മാഷ്, യൂസുഫ് ഉൾപ്പെടെയുള്ള പേർ കമ്മിറ്റി അംഗങ്ങളുമായി ഏഴ് പേർ ഉൾപ്പെടുന്ന കമ്മിറ്റി രൂപീകരിച്ചു. അന്ന് തങ്ങളാറിൽ ഫേമസ് ആയിരുന്ന ഉമ്മർക്കയുടെ ചായ ചായക്കടയിൽ ഒരു കട വാടകയ്ക്ക് എടുത്ത് പ്രവർത്തനം തുടങ്ങി. അപ്പോഴാണ് പള്ളിക്ക് മദ്രസക്കും ഒരു സ്ഥലം വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. വി പി അബ്ദുൽ ഖാദർ വാഴവേലിയുടെ വാപ്പ, വാ വാഴവേലി അനസിൻ്റെ വാപ്പ പറഞ്ഞു, മമ്മിക്കാൻ്റെ സ്ഥലമുണ്ട്, ഉമ്മർ മൗലിയായിട്ട് പോയി മമ്മിക്കയോട് സംസാരിച്ചാൽ മമ്മിക്ക സ്ഥലം തരാമെന്ന് പറയും. അങ്ങനെ പള്ളിക്ക് വേണ്ടി പതിനൊന്ന് സെൻറ്റ് സ്ഥലം കിട്ടി. പിന്നീട് രജിസ്റ്റർ ചെയ്തു. എൺപത്തിമൂന്നിൽ ഉമ്മർ മൗലി അങ്ങനെ പള്ളിക്ക് തറക്കല്ലിട്ടു. തറ പണിതും പുറകിൽ മദ്രസ കെട്ടിടം ഉണ്ടാക്കി. ഒരു റമസാ റമദാൻ മാസം അസർ നമസ്കാരത്തോടു കൂടി അമീർ മദനിയുടെ അമീർ മദനി, നമ്മുടെ ബഹുമാനപ്പെട്ട അമീർ മദനി ഇമാമത്ത് നിന്നുകൊണ്ട് ഉദ്ഘാടനം തന്നു. പിന്നീട് അത് വിശാലതയായ പള്ളിയാണ് നാം ഇരിക്കുന്നത്. അവരുടെ തണലിലാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത്. അള്ളാഹു ഇതിൽ മരിച്ചുപോയ ആൾക്കാർക്കും ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്കും അള്ളാഹു മഹ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹു പരലോകത്ത് ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. വാഹൃദവാന. അസ്സലാമു അലൈക്കും.